കാരണം ഞങ്ങൾ ഈ പാറ കറങ്ങാൻ വന്നു. ഞങ്ങളെ കറങ്ങാൻ വന്നത് പൊക്കി, മീൻസ് തൂക്കി. അങ്ങനെ ഞങ്ങൾ ആ പാറയിൽ അന്ന് ഞങ്ങൾ വിഷമിച്ചൊക്കെയാണ് കേസ് ഇറങ്ങിപ്പോയത് പൊക്കിയപ്പോ.
പൂജയ്ക്ക് വിഷമവും ഇല്ലേ അച്ഛനും അമ്മേനെയും കളഞ്ഞിട്ട് പോന്നേന്? അവര് മിണ്ടാത്തതിന് ഒരു വിഷമവും ഇല്ലേ? അഭിനയിക്കുവാണോ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ഞാൻ അഭിനയിക്കാൻ
നമസ്കാരം, വണക്കം and welcome to my channel. ഈ കാണുന്ന വീഡിയോ അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഇവരെ കുറിച്ചിട്ടുള്ള വാർത്തകൾ ഒരുപാട് വരുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ സൊസൈറ്റിക്ക് എന്ത് മെസ്സേജാണ് കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നത് ഇവരുടെ വീഡിയോസ് വഴി എന്ന് കാണുമ്പോഴേക്കും ഒന്നും മനസ്സിലാകുന്നില്ല. അതായത് പൂജയും അമലും ധാരാളം പേർക്ക് ഇവരാരാണെന്ന് അറിയാം. മലയൊക്കെ കയറി ഇവർ രണ്ടുപേരും നോസ്റ്റാൾജിയയിലോട്ടൊക്കെ പോകുന്ന കാഴ്ചകളൊക്കെ ഇവരുടെ വീഡിയോസിൽ ഷെയർ ചെയ്തിരുന്നു.
ഞങ്ങളെ ലവ് സ്റ്റോറിയിൽ പറഞ്ഞ ഒരു പാറയില്ലേ കേസ്, ഞങ്ങൾ കറങ്ങാൻ പോയെന്ന് പറഞ്ഞേ, ആ പാറയാണ് കേസ് ഇത്. അവിടോട്ട് കയറി പോകുന്ന വഴിയാണ് കേസ് ഇത്. ഈ പാറ വെച്ചാണ് കേസ് ഞങ്ങളുടെ പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. കാരണം ഞങ്ങൾ ഈ പാറ കറങ്ങാൻ വന്നു. ഞങ്ങളെ കറങ്ങാൻ വന്നത് പൊക്കി, മീൻസ് തൂക്കി. അങ്ങനെ ഞങ്ങൾ ആ പാറയിൽ അന്ന് ഞങ്ങൾ വിഷമിച്ചൊക്കെയാണ് കേസ് ഇറങ്ങിപ്പോയത് പൊക്കിയപ്പോ.
ഇവിടുന്ന് ഇറങ്ങിപ്പോയത് കാരണം ഞാൻ ഇതുപോലത്തെ അങ്ങനെ വലിയ പാറക്കെട്ടിന്റെ മണ്ണൊന്നും ഞാൻ കേറിയിട്ടില്ലായിരുന്നു, ഫസ്റ്റ് ടൈം ആയിരുന്നു.
അതെ
അപ്പോൾ +1 കഴിഞ്ഞ വെക്കേഷൻ സമയത്താണ് പൂജയും അമലും തമ്മിൽ കല്യാണമൊക്കെ നടക്കുകയും, അതായത് 18 വയസ്സും 4 മാസവും തികഞ്ഞപ്പോഴാണ് കല്യാണം നടക്കുന്നത്. അപ്പോൾ ഇവരെയൊക്കെ മാതൃകയാക്കിയിട്ട് ഇനി നമ്മുടെ സമൂഹത്തിൽ ഇതുപോലുള്ള കുട്ടിക്കല്യാണങ്ങൾ അധികം ഇങ്ങനെ നടക്കാതിരിക്കട്ടെ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇതിനെക്കുറിച്ചിട്ട് കുറേ കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിച്ചത്.
അപ്പം ഇത്രയും ഇതിന്റെ മുകളിൽ നിന്നിട്ടുള്ള വ്യൂ സൂപ്പറാ കാണാൻ.
അതെ അതെ, എന്നാ കയറി പോന്ന തന്നെ കണ്ടില്ലേ ഗൈസ്.
അപ്പൊ ആ വ്യൂ,
അങ്ങനെ നമ്മള് പത്രാം ദൂരം കയറി വന്നു ഗൈസ്.
അപ്പം ഈ വ്യൂ ഭയങ്കര,
ഞങ്ങളത് കാണാൻ വേണ്ടിയാണ് ഗൈസ് വന്നത്. എന്നിട്ട്
ഞാൻ ഇത് കാണാത്തത് കൊണ്ട് എന്നെ കാണിക്കാൻ വേണ്ടിട്ട്
ഞങ്ങൾ വന്നു.
പിന്നെ വന്നു. എന്നിട്ട് എന്നെ വ്യൂസ് എല്ലാം ഇങ്ങനെ കാണിച്ചു. നല്ല സൂപ്പറായിരുന്നു. പക്ഷെ
ഞങ്ങള് അതേപോലെ മതി. അങ്ങനെ
ഞങ്ങളെ വിചാരിച്ചതാ ഇവിടുന്ന് ഞങ്ങൾ ഇവിടുത്തെ നാട്ടുകാരും പോലീസുകാരും എല്ലാം ഞങ്ങൾ ഇവിടുന്ന് തൂക്കിയതാ.
ഇവിടെ ഒരുമിച്ച് കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് വരണം.
അപ്പം കുറെ പേരിങ്ങനെ പറഞ്ഞു ഞങ്ങൾ പല എന്തുവാ വേറെ പരിപാടിക്ക് ഞങ്ങൾ വന്നതാണ്, അങ്ങനെയാണ് ഇങ്ങനെ.
വേറെ പരിപാടിയാ.
സത്യം പറഞ്ഞാൽ ഈ പാറ ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ ഫസ്റ്റ് ടൈം ആണ് ഈ പാറനെ കാണിക്കാൻ വേണ്ടി ഇവൻ ജസ്റ്റ് കൊണ്ടുവന്നത്. വേറെ ഒന്നും നടന്നിട്ടില്ലായിരുന്നു. അത് ഞങ്ങളുടെ കേസ് അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ക്ലോസ് ആയി. പല കാര്യങ്ങളൊന്നും പറഞ്ഞ് ഞങ്ങളെ പോലീസ് ഇവിടുന്ന് പൊക്കി.
അതെ,
അന്ന് ഞങ്ങൾ തീരുമാനിച്ചതാണ് ഞങ്ങൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് ഞങ്ങൾ ഈ പാറ കയറി വരുന്നു.
ഇവിടെ
കാരണം പഠിക്കേണ്ട സമയത്ത് അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ കുട്ടികളിങ്ങനെ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് വീട്ടുകാരെയൊക്കെ എതിർത്ത് ഇങ്ങനെ ഇറങ്ങിപ്പോകുന്ന കാഴ്ചകൾ ഒരുപാട് ഇപ്പോൾ സമൂഹത്തിൽ നടന്നു വരുന്നുണ്ട്.
അതിപ്പം
ഇപ്പോഴാണ് 15ല്ല, 16 കഴിഞ്ഞു.
ആ, 16-ാമത്തെ വയസ്സില്.
എനിക്കൊരു 22.
ആ, 22 വയസ്സ്. ഞങ്ങൾ ആ ഒരു ഏജിലാണ് ഞങ്ങൾ ഈ പാറ കയറി.
ഇപ്പൊ തന്നെ കണ്ടോ ഗൈസ്, ഒരു ഏകദേശം കാണാൻ പറ്റും.
അന്ന് ഞങ്ങൾ അത്ര സാധനം മനസ്സ് നൊന്ത് കരഞ്ഞ് ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. കാരണം ഈ ഒരു പ്രായമില്ലാത്ത കുട്ടിയെ കൊണ്ട് കറങ്ങാൻ പോയി, അതൊരു തെറ്റാണ്. ഓക്കെ, ഞങ്ങൾ സമ്മതിക്കുന്നു.
പ്രായമില്ലാതെ കറങ്ങാൻ വന്നത് തെറ്റാണ്.
കുട്ടിയെ കൊണ്ട് കറങ്ങാൻ പോയി, അതൊരു തെറ്റാണ്. ഓക്കെ, ഞങ്ങൾ സമ്മതിക്കുന്നു.
പ്രായമില്ലാതെ കറങ്ങാൻ വന്നത് തെറ്റാണ്.
ഇതിനു മുമ്പും സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് പൂജയും അമലും ഇങ്ങനെ കാട് കയറുന്ന മല കയറുന്ന വീഡിയോസൊക്കെ ഷെയർ ചെയ്തിരുന്നു.
ആ, ബ്രദറുണ്ട്.
ബ്രദറുണ്ട്. കാണാറുണ്ടോ ആരെങ്കിലൊക്കെ?
ആ, കാണാറുണ്ടോന്ന് വെച്ചാ ഒരു വട്ടം ചേട്ടനെ ഒരു വട്ടം കണ്ടായിരുന്നു.
സംസാരിച്ചോ എന്നിട്ട്?
ഇല്ല.
അതെന്താ?
ആ, ചേട്ടനോട് സംസാരിച്ചിട്ട് ഞാനും ചേട്ടനോട് സംസാരിച്ചു.
ദൂരെ നിന്ന് കണ്ടയാണോ അതോ?
അല്ല, എന്റെ അടുത്തൂടെ പോയി.
അപ്പോൾ പോലീസ് ഇവരെ പൊക്കുകയും അമലിനെതിരെ പോക്സോ കേസൊക്കെ ഉയർന്നു വരികയും ചെയ്തുവെങ്കിലും പൂജയ്ക്ക് പിന്നെ പ്രായപൂർത്തിയായതിന് ശേഷം അമലുമായിട്ട് വിവാഹം ഒക്കെ നടക്കുകയും പിന്നീട് അവരുടെ സ്വന്തം ഈ ഒരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അവരുടെ വാർത്തകളും അപ്പപ്പോൾ സൊസൈറ്റി പബ്ലിക് സോഷ്യൽ മീഡിയയിലൊക്കെ ഷെയർ ചെയ്യുന്ന ഒരു രീതി ഇവർക്കുണ്ട്. അത് അടുത്തിടെ പിന്നെയും അവർ അവരുടെ പഴയ സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണാൻ പോകുന്ന വീഡിയോസും മല കയറുന്ന വീഡിയോസും ഒക്കെ ഷെയർ ചെയ്യുന്ന ആ ഒരു കാഴ്ച കണ്ടു. ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഇവർ എന്തുകൊണ്ടാണ് ഒരു പഠിച്ചിട്ട് നല്ലൊരു ജോലിയൊക്കെ ആയതിന് ശേഷം ഇങ്ങനത്തെ ഓരോരോ കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങി പുറപ്പെടാതെ പഠിക്കേണ്ടതും ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു പ്രായത്തിൽ എത്തി നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ കല്യാണത്തിനെ കുറിച്ചിട്ടൊക്കെ ആലോചിക്കാനുള്ള സമയമായോ എന്നുള്ളത് ഇവർ ചിന്തിക്കുന്നുണ്ടോ എന്നറിയില്ല.
എന്നിട്ടൊന്നും മിണ്ടിയില്ലേ?
അവ അടുത്തൂടെ ഇങ്ങനെ പോയി, ഞാൻ അവന്റെ അടുത്തോട്ട് ഇങ്ങനെ പോയി.
അയ്യോ.
അവ ഒന്നും മിണ്ടാത്തോണ്ട് ഞാനൊന്നും മിണ്ടിയില്ല.
ഓക്കെ. പൂജയ്ക്ക് വിഷമോ ഇല്ലേ അച്ഛനും അമ്മേനെയും കളഞ്ഞിട്ട് പോന്നേന്? അവര് മിണ്ടാത്തതിന് ഒരു വിഷമോ ഇല്ലേ? അഭിനയിക്കുവാണോ എന്നൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്.
ഞാൻ അഭിനയിക്കുന്നില്ല, ഇതെന്റെ റിയൽ ആയിട്ടുള്ള സ്വഭാവമാണ്. ഞാൻ അഭിനയിക്കുന്നില്ല. ആ, ഇവിടെ അച്ഛനുണ്ട് അമ്മയുണ്ട്. അവരെന്റെ വീട്ടിലെ അച്ഛനും അമ്മയും എങ്ങനെ നോക്കുന്നു അതുപോലെ നോക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ ചേട്ടനുണ്ട്. എല്ലാരുമായിട്ട് ഞാൻ സൂപ്പറായിട്ട് അങ്ങനെ പോകുന്നോണ്ട് എനിക്ക് ആ ഒരു വിഷമം തോന്നിയിട്ടില്ല. ഇവ എല്ലാതിരിക്കുമ്പോഴും ഇവൻ എന്നോട് എപ്പോഴും ഇങ്ങനെ ചോദിക്കും, വീട്ടുകാരെ പറ്റി ഇങ്ങനെ ചോദിക്കും, എടി നിനക്ക് വീട്ടിലോട്ട് പോണോന്ന് തോന്നില്ലേ, വീട്ടുകാരെ കാണണമെന്ന് തോന്നില്ലേ? ഇവൻ ഇങ്ങനെ അവരായിട്ട് ഇവനാണ് കൂടുതലായിട്ട് എൻ്റെ അടുത്ത് പറയുന്നത്. ഞാൻ ഓർക്കുന്ന പോലും ഇല്ല. ഞാൻ ഇവിടുത്തെ മൂഡിൽ അങ്ങനെ അങ്ങ് പോവാ. ഇവ ഇരുന്നിട്ട് ഇങ്ങനെ ചോദിക്കും, എടി നീ എന്ത് ഓർക്കുന്നില്ല, നിനക്കൊരു വിഷമം ഇല്ലേ?
അച്ഛൻ്റെ കാര്യം ഓർക്കുന്നില്ല, അവരൊക്കെ ഇപ്പൊ എവിടെ ആയിരിക്കും ഒന്നും ചിന്ത. ഇവനാണ് ഒരു എല്ലാ ദിവസവും ഇവ അവരെ പറ്റി എന്നോട് സംസാരിക്കും.
എല്ലാ ദിവസവും ഇടയ്ക്കൊക്കെ എപ്പോഴും പറയത്തില്ല.
ഞാൻ പക്ഷെ ഓർക്കുന്നു.
കാരണം ഇവർക്കൊക്കെ ഇവരുടെ തീരുമാനങ്ങളാണ് ശരി. ഇവരുടെ അറിവോ വിജ്ഞാനമോ വിവേകമോ ഒന്നും മറ്റുള്ളവർക്കൊന്നും ഇല്ല. പ്രായമായവരൊക്കെ ഓരോന്നൊക്കെ പഴയ കാലത്തെ ചിന്താഗതികളൊക്കെ വെച്ചിട്ട് ഒരു മോഡേണിസം ഒന്നും ഇല്ലാതെ അവർ സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ തന്നെ ഇവർക്കൊക്കെ പരിഹാസമാണ്. ഇതിനൊക്കെ കുറിച്ചിട്ട് സംസാരിക്കുന്നവർക്കെതിരെ ഇവർ പലതവണയും വീഡിയോസിലൊക്കെ വന്ന് പറയുന്നുണ്ട്, ഇവർ ചെയ്തതിൽ ഇവർ തെറ്റായിട്ടൊന്നും കാണുന്നില്ല, അതൊന്നും ഇപ്പോൾ മനസ്സിലാക്കേണ്ട പ്രായമൊന്നും ആയിട്ടില്ല. സമയം പോകുന്തോറും ജീവിതത്തിൽ പല ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒക്കെ കൈകാര്യം ചെയ്യേണ്ടി വരുന്ന ആ ഒരു അവസ്ഥയിൽ ഒരു തിരിച്ചു അറിവോ വിവേകമോ ഒക്കെ ഉണ്ടായി ചിന്തിക്കുമ്പോഴേക്കും സമയം വളരെ വൈകിയിട്ടുണ്ടാകും. ഇവരുടെ വീഡിയോസൊക്കെ കാണുന്ന ഈ വരും തലമുറകൾ, കാരണം എനിക്ക് തോന്നുന്നു കൂടുതൽ പേരും ഈ യങ്സ്റ്റേഴ്സ് ആയിരിക്കും ഇങ്ങനത്തെ വീഡിയോസൊക്കെ കാണുന്നത്. അപ്പോൾ ഇവരെയൊക്കെ ഒരു മാതൃകയായിട്ട് സ്വീകരിച്ചിട്ടും ഈ തലമുറ, വളർന്നു വരുന്ന തലമുറയും വഴിതെറ്റി പോകാനിടയുണ്ട്. ഇങ്ങനത്തെ വീഡിയോസൊക്കെ ഇവർ കാണിക്കുമ്പോഴേക്കും ഇവരെ മാതൃകയായിട്ട് സ്വീകരിച്ചിട്ട് ഇനിയും പലരും ഇതുപോലുള്ള തെറ്റുകൾ ആവർത്തിക്കാനുള്ള ഇടയുണ്ട്. ഇവർ ചെയ്യുന്ന കാര്യം എന്താണെന്നുള്ളത് ഇവർ നേരെ മനസ്സിലാക്കിയിട്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അപ്പോൾ പലതവണയും ഇവർ ഓരോരോ വീഡിയോസിലൊക്കെ കാണിക്കുന്നത് ഇവർ വളരെ സന്തോഷത്തിലാണ് എന്നും ചെയ്ത കാര്യങ്ങളൊക്കെ കറക്റ്റാണെന്നും പൂജ ഇപ്പോഴും പഠിക്കാൻ പോകുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ പൂജ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്, സാഹചര്യങ്ങൾ കൊണ്ടാണ് ഇങ്ങനൊരു തീരുമാനമെടുക്കാൻ നിർബന്ധിതയായി എന്നതും. കാരണം വീട്ടുകാർ വേറെ ഒരു വിവാഹാലോചനയുമായിട്ടൊക്കെ മുമ്പോട്ട് പോകും, ഇല്ല ഒരു വിവാഹാലോചന നടത്തുന്നു, അങ്ങനെ എന്തോ ഒക്കെ പറഞ്ഞിട്ട് പിന്നെ കാത്തു നിന്നാൽ കാര്യം ശരിയാവില്ല എന്ന് പറഞ്ഞ് ഒളിച്ചോടിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്തോ വീട്ടുകാർ ഈ ഇളം പ്രായത്തിലൊക്കെയുള്ള പെൺകുട്ടികളെ ഇങ്ങനെ നേരത്തെ കെട്ടിച്ചു വിടാനൊക്കെ ശ്രമിക്കുമോ ഇന്നത്തെ കാലത്ത് എന്നുള്ളത് എന്താണെന്നുള്ളത് മനസ്സിലാകുന്നില്ല. അപ്പോൾ പൂജ ഇങ്ങനെ ഓരോരോ ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തു തന്നെയായാലും മുമ്പോട്ട് പോകുമ്പോഴേക്കും ഇവരുടെ ജീവിതം എങ്ങനെ പോകുന്നു എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. പക്ഷേ ഇതെന്തായാലും ശരിയായിട്ടുള്ളൊരു മാർഗം അല്ല ഇവർ വന്നിട്ട് അടുത്ത വരുന്ന തലമുറയെ കാണിക്കുന്നത്. ജീവിതത്തിൽ ഇങ്ങനെ കരുതുന്നത് പോലെ നിസ്സാരമായിട്ടൊന്നും മുമ്പോട്ട് പോയി വിജയിക്കാനോ ജീവിച്ചു പോകാനോ ഒക്കെ വളരെ കഷ്ടമുള്ള ഒരു കാലമാണ്. അതും ഈ പെൺകുട്ടികളൊക്കെ ഇങ്ങനെ ഓരോരോ കാര്യങ്ങളൊക്കെ കണ്ട് എടുത്ത് ചാടി ഇതുപോലെയൊക്കെ പോകുമ്പോഴേക്കും വലിയ വലിയ ചതിക്കുഴികളിൽ വീഴുന്നതാണ് സാധാരണ അധികവും കണ്ടിട്ടുള്ളത്. അപ്പോൾ സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നുള്ളൊരു കാര്യം ഇവർ മനസ്സിലാക്കി മുമ്പോട്ട് പോയാൽ അതിൻ്റെ നല്ലത് അവർക്ക് തന്നെയാണ്. അപ്പോൾ എന്തായാലും ഇനി ഇതുപോലെയുള്ള ഒരു സംഭവങ്ങൾ അധികം ആവർത്തിക്കാതെ ഇരിക്കട്ടെ എന്ന് കരുതുന്നു. നിങ്ങളെന്താണ് ഇതിനെക്കുറിച്ചിട്ട് ചിന്തിക്കുന്നത് എന്നുള്ള നിങ്ങളുടെ അഭിപ്രായം മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെ ഒരു ടോപ്പിക്കുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇതുവരെ വാച്ച് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും thanks for watching.